pinarayi vijayan കൃത്യമായ മറുപടിയുമായി PV ANVAR വീണ്ടും രംഗത്ത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന കാട്ടുകൊള്ളയെ കൃത്യമായി വനം മന്ത്രിയെ വേദിയിലിരുത്തി തന്നെ പറഞ്ഞത് പിണറായി വിജയനുള്ള ഡോസ് തന്നെയാണ്. കെ സുധാകരനെ പ്രകീർത്തിച്ചുകൊണ്ടും PV ANVAR ഒരു വാക്ക് പറഞ്ഞു. നിരവധിയായിട്ടുള്ള വനം കൊള്ളകൾ പല തവണയായി നടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ പല രീതിയിലും പലരും മന്ത്രിസ്ഥാനത്തിരുന്നെങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ മന്ത്രി AK ശശീന്ദ്രനും ഒരു രീതിയിലും ഗുണവും മണവുമില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്ന തരത്തിലാണ് PV ANVAR അദ്ദേഹത്തിനെ വേദിയിലിരുത്തി തന്നെ ആക്ഷേപിച്ചത്. അതേസമയം കെ സുധാകരൻ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വ്യാജ പരാതി ഉന്നയിച്ച് പാവപ്പെട്ടവരെ പ്രതികളാക്കാൻ ശ്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ആ കേസിൽ നിരപരാധികളായവരെ വെറുതെ വിടാൻ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം കാണിച്ച ആർജവം എടുത്തു പറയേണ്ട കാര്യമാണെന്നും അത് അൻവർ ആ കാലഘട്ടത്തിൽ ഓർക്കുന്നു എന്നുള്ളത് അദ്ദേഹം കൃത്യമായി തന്നെ വിവരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് എന്തുകൊണ്ടും കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് കൂടി പറഞ്ഞതോടുകൂടി നിറഞ്ഞ കയ്യടിയും. ഇതോടുകൂടി പിണറായി വിജയനും മുഴുത്തിരിക്കുകയാണ്. ഇനി അധികം നാൾ ഷൈൻ ചെയ്യാൻ കഴിയില്ല. പിണറായി വിജയനെതിരെയുള്ള കണക്ക് തീർത്തിട്ടേ ഇനി അൻവർ അടങ്ങൂ എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അൻവറിനോട് വെല്ലുവിളി ഉയർത്തിയെങ്കിൽ പിണറായി വിജയനെയും പി ശശിയെയും അതുപോലെ തന്നെ ADGP Ajith കുമാറിനെയും ഒക്കെ ചുരുട്ടിക്കൂട്ടും എന്ന താക്കീത് തന്നെയാണ് PV ANVAR കൊടുത്തിരിക്കുന്നത്. ഒറ്റയാനെ പോലെ കോൺഗ്രസിൽ ശക്തനായി നിൽക്കുന്ന കുമ്പക്കുടി സുധാകരനും PV അൻവറും കൂടി ഒന്നിച്ചാൽ പിന്നെ CPM എന്നത് വെറും ഓർമ്മയിൽ മാത്രമുള്ള ഒരു പാർട്ടിയായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കെ സുധാകരനെ CPIM പണ്ടേ ഭയമാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വെച്ച് സുധാകരന്റെ ശക്തമായ കൂരമ്പുകൾ നേരിട്ടിട്ടുള്ള വ്യക്തി തന്നെയാണ് pinarayi vijayan. പിണറായി വിജയന്റെ മുരുക്ക് മുഷ്ടിയൊന്നും സുധാകരന്റെ മുന്നിൽ നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വളർന്നു വന്ന നേതാവാണ് കുമ്പക്കുടി സുധാകരൻ. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഊരിപ്പിടിച്ച വടിവാളും കുറെ ഗീർവാണവുമൊന്നും ഇനി ഒറ്റയാനോട് നടക്കില്ല എന്ന് വിവരണാത്മകമായി പറഞ്ഞിരിക്കുകയാണ്, അംഗം കുറിച്ചിരിക്കുകയാണ് PV ANVAR. നിങ്ങളെ എടുത്തോളാം എന്നുള്ള ധ്വനി തന്നെയാണ് PV ANVAR പറഞ്ഞിരിക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന പിണറായി സർക്കാരിനെതിരെ ഓരോ അമ്പുകൾ എയ്തുകൊണ്ട് PV ANVAR തീർക്കുന്നത് ഒരു വലിയ ശരശയ്യ തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എങ്ങനെയാണോ ഭീഷ്മർ ശരശയ്യയിൽ കിടന്നത്, അതുപോലെ ഇടതുപക്ഷത്തെ മൊത്തത്തിൽ ശരശയ്യയിൽ കിടത്താൻ വേണ്ടിയാണ് PV ANVAR ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. സുധാകരൻ ഒരു രക്ഷകനായി, ഒരു തേരാളിയായി അവതരിക്കുമ്പോൾ സ്വാഭാവികമായും അൻവറിന് ഒരു മൃതസഞ്ജീവനി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സാന്നിധ്യം എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.